കാലം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമ ഉയർത്തും കാലം. അതിരുകളില്ലാതരുവികളായി വന്നൊഴുകാം, വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളു പകുത്തും തമ്മിൽ തണലായി മാറിടാം, തമ്മിൽ തണലായി മാറിടാം. തള്ളണമിനിയും മുള്ളുകൾ പലതും കൊള്ളാമെന്നതു കേട്ടിടാൻ. നിറയട്ടെന്നും മാനവഹൃത്തുകൾ നമ്മൾ തെളിച്ച വെളിച്ചത്താൽ. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, ഉണരാം, ഉയരാം. വസന്തമിനിയും നമുക്കു കൂടി പൊഴിച്ചു നൽകും പൂക്കൾ. വസന്തമിനിയും നമുക്കു കൂടി പൊഴിച്ചു നൽകും പൂക്കൾ. വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ വിധിവാക്യങ്ങൾ തിരുത്താം. വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ വിധിവാക്യങ്ങൾ തിരുത്താം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം.
നമ്മുടെ നമ്മുടെ ഈ യോഗത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി എ ഡി എസിന്റെ ചെയർപേഴ്സൺ ഷീനയെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ എ ഡി എസിന്റെ ഭരണസമിതി ചേർന്നിട്ട് നാലാമത്തെ വാർഷികം ആഘോഷിക്കാനാണ്. എൻ്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്നാണ്. ആദ്യമായി ഈ യോഗത്തിന്റെ അധ്യക്ഷയും സി ഡി എസ് മെമ്പറുമായ സരസ്വതി ചേച്ചിയെ എന്റെയും നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ചു എത്തിയ വൈസ് വൈസ് പ്രസിഡന്റ് രാജു അവർകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ യോഗത്തിന് ആശംസ അർപ്പിക്കാനെത്തിയ നമ്മുടെ വാർഡ് മെമ്പർ മഞ്ജു ചേച്ചി, ആർ പി സീത ചേച്ചി എല്ലാവരും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നിങ്ങളെ ഓരോരുത്തരെയും അയൽക്കൂട്ട അംഗങ്ങൾ, നമ്മുടെ ഈ വിജയിച്ചെത്തിയ കുട്ടികളെ എല്ലാവരെയും യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഈ യോഗത്തിന്റെ നമ്മുടെ നാല് വർഷം പൂർത്തിയാക്കുന്ന ഈ ഘട്ടത്തിൽ ഓരോ വർഷവും നമ്മൾ വാർഷികം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തെ വാർഷിക റിപ്പോർട്ടാണ് അവതരിപ്പിക്കാനുള്ളത്. റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ സെക്രട്ടറി ക്ഷണിക്കും.
പ്രിയപ്പെട്ട അധ്യക്ഷ, സി ഡി എസ് മെമ്പറായ സരസ്വതി ചേച്ചി, നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട പഞ്ചായത്ത് president Shrimati Mini Sunil, vice president നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ മഞ്ജു ചേച്ചി, ആർ പി ആയിട്ടുള്ള ശ്രീജ ചേച്ചി, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സുശീല ചേച്ചി, മറ്റ് എ ഡി എസ് അംഗങ്ങൾ, പിന്നെ ഇവിടെ നമ്മുടെ ഈ ഉപഹാരം സ്വീകരിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള കുട്ടികൾ, നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരെ, റിപ്പോർട്ട് അവതരിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ചടയമംഗലം സി ഡി എസ് പ്രവർത്തിക്കുന്ന നമ്മുടെ ഈ കണ്ണങ്കോട് എ ഡി എസ് ഭരണസമിതി നിലവിൽ വന്നിട്ട് നാല് വർഷമായി. പതിനൊന്ന് പേരാണ് എ ഡി എസ് അംഗങ്ങളായിട്ടുള്ളത്. ഈ എ ഡി എസിൽ ഇരുപത്തിയേഴ് അയൽക്കൂട്ട യൂണിറ്റുകളും ആറ് ജെ എൽ ജി യൂണിറ്റുകളും എട്ട് സംരംഭക യൂണിറ്റുകളുമാണുള്ളത്. എല്ലാ അയൽക്കൂട്ടങ്ങളും നന്നായി പ്രവർത്തിക്കുന്നവയാണ്. ജെ എൽ ജി ഗ്രൂപ്പും സംരംഭക യൂണിറ്റും ബാങ്ക് വായ്പ, സി ഇ എഫ് എന്നിവ എടുത്താണ് പ്രവർത്തിക്കുന്നത്. ഗ്രൂപ്പുകൾക്കെല്ലാം കൂടി നാളിതുവരെ ഒരു കോടി രണ്ട് ലക്ഷത്തോളം രൂപ സമ്പാദ്യവും ഒരു കോടി പത്ത് ലക്ഷത്തോളം സമ്പാദ്യ വായ്പയും ഒന്നര കോടിക്ക് പുറത്ത് ലിങ്കേജ് ലോണുമുണ്ട്. ഇതിന്റെ തിരിച്ചടവെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. കണ്ണങ്കോട് എ ഡി എസ് മീറ്റിങ്ങുകൾ കൃത്യമായി നടക്കുന്നുണ്ട്. ലോൺ അപേക്ഷകളെല്ലാം ഗ്രൂപ്പിൽ നിന്നും എ ഡി എസിൽ നിന്നും കിട്ടുകയും എ ഡി എസിൽ ചർച്ച ചെയ്ത് സി ഡി എസിലേക്ക് കത്ത് നൽകുകയും ചെയ്യുന്നു. ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ A D S V R F ഫണ്ടായി ഒരു ലക്ഷം രൂപ ലഭിച്ചിട്ടുണ്ട്. അതിൽ നിന്നും തൊണ്ണൂറായിരം രൂപ എടുത്ത് പതിനയ്യായിരം രൂപ വീതം ആറ് ഗ്രൂപ്പുകൾക്ക് വീതിച്ച് നൽകിയിട്ടുണ്ട്. ഇത് ക്ലോസ് ചെയ്തു. ഇപ്പോൾ നിലവിൽ ഏഴ് ഗ്രൂപ്പുകൾക്ക് ലോൺ കൊടുത്തിട്ടുണ്ട്. കൃത്യമായി തിരിച്ചടവ് നടക്കുന്നുണ്ട്. രണ്ട് ബാലസഭകളാണ് ഉള്ളത്. രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാലസഭയിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ബാലസദസ്സ് കൂടി. കണ്ണങ്കോട് എ ഡി എസിന്റെ എല്ലാ പരിപാടികൾക്കും അയൽക്കൂട്ടങ്ങളുടെ നല്ല പങ്കാളിത്തമാണുള്ളത്. സി ഡി എസ് നടത്തുന്ന എല്ലാ പരിപാടികളിലും എ ഡി എസിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്താറുണ്ട്.
ബഹുമാനപ്പെട്ട നമ്മുടെ ഉദ്ഘാടകയായി എത്തിയിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ അവർ, വൈസ് പ്രസിഡന്റ് രാജു മെമ്പർ, നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ മഞ്ജു, നമ്മുടെ എല്ലാ പരിപാടിക്കും നമ്മളോടൊപ്പം എന്നും എന്നും എപ്പോഴും ഉണ്ടാകുന്ന നമ്മുടെ പ്രിയങ്കരിയായ ആർ പി ശ്രീജ മേഡം, നമ്മുടെ അംഗൻവാടി ടീച്ചർ കൂടിയായിരുന്നു. പക്ഷെ ഇപ്പോഴും നമ്മളത് മനസ്സിൽ നിന്ന് മാഞ്ഞു പോകത്തില്ല. നമ്മളെപ്പോഴും നമ്മുടെ ടീച്ചറായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മുടെ പ്രിയങ്കരിയായ സുശീല ചേച്ചി, എന്നോടൊപ്പമുള്ള എ ഡി എസ് അംഗങ്ങളെ, ഗ്രൂപ്പിന്റെ പ്രതിനിധീകരിച്ചിട്ടുള്ള അംഗങ്ങളെ, നമ്മുടെ ഈ നാടിന് അഭിമാനമായി പത്താം ക്ലാസ്സിനും പ്ലസ് ടുവിനും ഫുൾ മാർക്കും വാങ്ങി എ പ്ലസും വാങ്ങി വിജയ ശ്രീലാളിതരായിരിക്കുന്ന കുട്ടികളെ, നമ്മളിപ്പോ നാലാമത്തെ വാർഷികമാണ് നമ്മുടെ ഈ വാർഡിൽ നടക്കുന്നത്. എല്ലാ വർഷവും സി ഡി എസ് വാർഷികത്തിന് മുന്നേ നമ്മൾ എ ഡി എസിന്റെ വാർഷികം നടത്താറുണ്ട്. ആ അതിനു മുന്നോടിയായിട്ടാണ് ഇപ്രാവശ്യവും നമ്മൾ ചൊവ്വാഴ്ച ഇരുപത്തി ഏഴാം തീയതിയാണ് നമ്മുടെ സി ഡി എസിന്റെ വാർഷികം കൈരളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തം അന്ന് ഉണ്ടാകണം. രണ്ട് മണിക്കാണ് സി ഡി എസിന്റെ വാർഷികം. അപ്പൊ കൃത്യം ഇവിടെ വന്നതുപോലെ തന്നെ കൃത്യം രണ്ട് മണിക്ക് തന്നെ കൈരളി ഓഡിറ്റോറിയത്തിൽ സി ഡി എസിന്റെ വാർഷികത്തിന് എല്ലാവരും എത്തിച്ചേരണം. അതാ എനിക്ക് ആദ്യമേ പറയാനുള്ളത്. പിന്നെ നിങ്ങൾ ഇത്രയും ഗ്രൂപ്പുകളും നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളത്. എ ഡി എസിന്റെ എല്ലാ യോഗങ്ങളിലും, എ ഡി എസിന്റെ യോഗം നടത്തുന്ന എല്ലാ എ ഡി എസ് മീറ്റിങ്ങുകളിലും ഈ ഗ്രൂപ്പുകളുടെ പ്രാതിനിധ്യം ഉണ്ടാകാറുണ്ട്. ഒന്ന് രണ്ട് ഗ്രൂപ്പ് അത്ര ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നില്ല. അത് നമ്മൾ എ ഡി എസ് ഇടപെട്ട് അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് താല്പര്യം. പേരെടുത്ത് പറയാനാണെങ്കിൽ കാവേരി, മൈത്രി രണ്ടും ഇപ്പം നല്ല രീതിയിൽ പ്രവർത്തനം ഇല്ല, കമ്മിറ്റി കൂടാറും പാടാ. അപ്പൊ അത് രണ്ട് ഗ്രൂപ്പുകളെ ഉള്ളൂ കറക്റ്റായിട്ട് പോവാത്തത്. ബാക്കി എല്ലാ ഗ്രൂപ്പും കറക്റ്റായിട്ട് എല്ലാ കമ്മിറ്റികളെല്ലാം കൂടി എ ഡി എസിനെ സഹായിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം നമ്മുടെ എ ഡി എസ് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. പ്രതീക്ഷിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. വിളക്ക്.
ഇന്ന് ക്യാമറ പറയും.
ബഹുമാന്യയായിട്ടുള്ള എ ഡി എസ് വാർഷികത്തിന്റെ അധ്യക്ഷയും നിങ്ങളുടെ സി ഡി എസ് മെമ്പർ കൂടിയായിട്ടുള്ള ശ്രീമതി സരസ്വതി, സ്വാഗതം ആശംസിച്ച എ ഡി എസിന്റെ ചെയർപേഴ്സൺ, ബഹുമാന്യനായിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എ രാജു അവർകൾ, അതുപോലെ തന്നെ നമ്മുടെ ആർ പി ശ്രീജാനിൽ, വാർഡ് മെമ്പർ മഞ്ജു മറിയപ്പള്ളി അവർകൾ, പ്രസിഡന്റാണ് സെക്രട്ടറി, അപ്പൊ ഇതിന്റെ എല്ലാം നട നോക്കി നടത്തുന്ന നടത്തിപ്പുകാരിയായിട്ടുള്ള നമ്മുടെ സെക്രട്ടറി, ഇവരെയൊന്നും പേരറിയത്തില്ല,
റഷീന.
ഏറെ ബഹുമാന്യരായിട്ടുള്ള എ ഡി എസ് അംഗങ്ങൾ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട കുടുംബശ്രീയുടെ പ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം ഇന്നിവിടെ പ്രതിഭാ സംഗമത്തിന് എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, പ്രിയപ്പെട്ടവര്. എന്താ സാറേ? ആ ഞാൻ രാവിലെ വിളിച്ചിരുന്നു സാറേ, ഞാൻ ഒരു മീറ്റിങ്ങിലേക്ക്, ഞാൻ അങ്ങോട്ട് വിളിക്കാം സാർ. അപ്പൊ നമ്മളെല്ലാവരും ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടാണ് ഇവിടെ സെക്രട്ടറി അവതരിപ്പിച്ചല്ലേ? ആണാ? അല്ലേ? ആണ്. അപ്പൊ നിങ്ങളെ ഗ്രൂപ്പുകളെല്ലാം ഒരു വർഷം കൊണ്ട് പ്രവർത്തിച്ച പ്രവർത്തന റിപ്പോർട്ടാണ് ബഹുമാനപ്പെട്ട സെക്രട്ടറി ഇവിടെ വായിച്ചത്. വായിച്ച് എല്ലാവരും ഇങ്ങനെ അമ്പരന്നിരിക്കുക, ഇതൊക്കെ ഉള്ളത് തന്നെ. അപ്പൊ എന്തായാലും വളരെ നല്ല റിപ്പോർട്ടൊക്കെ സെക്രട്ടറി വെച്ചു. അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. കാര്യം കോടിക്കണക്കിന് രൂപയാണ് ഇപ്പൊ നിങ്ങളെ ഒരു കോടിയിലധികം രൂപ, ഒരു കോടി രണ്ട് ലക്ഷമോ മറ്റോ ആണ് നിങ്ങളുടെ സമ്പാദ്യം. അതുപോലെ ഒരു കോടി രൂപ രൂപയ്ക്കടുത്ത് നിങ്ങൾ വായ്പ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ തന്നെ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ സംരംഭത്തിന്റെ മുന്നേറ്റമാണ് അതിനെയൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് മലപ്പുറം ജില്ലയിലാണ് നമ്മുടെ ഈ സംരംഭം തുടക്കം കുറിച്ചത്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയി ആണ് അന്ന് അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പം നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം എടുത്ത് പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ, ഇത്തരത്തിലുള്ള ഒരു സ്ത്രീകളുടെ കൂട്ടായ്മ ഒരു സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്ത് ഒരു സ്ഥലത്തും കാണാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഒരു കൊച്ചു കേരളം, കൊച്ചു സംസ്ഥാനമായ നമ്മുടെ കേരളത്തിൽ വളരെ ബൃഹത്തായ രീതിയിൽ ഇന്ന് ഈ ഇരുപത്തിയേഴ് വർഷം പിന്നിടുന്ന അവസരത്തിൽ നമ്മുടെ കുടുംബശ്രീ സംരംഭം ആർക്കും അഭിമാനമാവത്തക്ക രീതിയിൽ, ഒരുപക്ഷെ ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഇതെങ്ങനെയാണ് കേരളത്തിൽ ഇത് നടപ്പിലാവുന്നത്, എങ്ങനെയാണ് ഇത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്നുൾപ്പെടെ നോക്കിക്കാണുന്ന രീതിയിലുള്ള വളർച്ചയാണ് ഈ ഇരുപത്തിയേഴ് വർഷം കൊണ്ട് നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു കൂട്ടായ്മ, ഒരു സ്ത്രീകളുടെ കൂട്ടായ്മയിൽ നിന്നുണ്ടായ ഈ ഒരു പ്രസ്ഥാനം ഇത്രയും മുന്നോട്ട് പോയിരുന്ന സാഹചര്യത്തിൽ അതിനോടൊപ്പം നമ്മളും വളർന്നല്ലേ? വളർന്നില്ലേ?
നമ്മള് ഇരുപത്തിയേഴ് വർഷം മുമ്പ് ഉണ്ടായിരുന്ന നമ്മളല്ല ഇവിടെ ഇരിക്കുന്ന പലരും, അല്ലേ? അപ്പം ഞാനും നിങ്ങളും എല്ലാം അതുപോലെ തന്നെയാണ്. ഈ കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെയാണ് ഞാനെന്ന് പറയുന്ന ആള് ഈ പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്നത്. അതുപോലെ എന്നെപ്പോലെ ഒട്ടനവധി വനിതകളുണ്ട് ഈ കുടുംബശ്രീ പ്രസ്ഥാനം വഴി പുറത്തേക്ക് വന്ന ആൾക്കാർ. അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ കുടുംബശ്രീയൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ വീട്ടിൽ ആഹാരമൊക്കെ പാകം ചെയ്ത് മക്കളെ കാര്യമൊക്കെ നോക്കി വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടാൻ പറ്റുന്ന കുറേ വനിതകളായിരുന്നു. പക്ഷേ ഇതുപോലെ വനിതകളെ ചേർത്തുകൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ളൊരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത് കൊണ്ടാണ് നമ്മളെപ്പോലെയുള്ള വനിതകൾ നമ്മുടെ പുറം ലോകത്തേക്ക് വരികയും നമ്മളിലൂടെ കൈമറിഞ്ഞു പോകാത്ത ഒരു കാര്യങ്ങളും ഇന്ന് ഇല്ല. ഈ ഇരുപത്തിയേഴ് വർഷം പിന്നിടുന്ന ഈ ഒരു അവസരത്തിൽ ഇന്ന് നമ്മളെ ഏത് സ്ഥലത്ത് ചെന്നാലും മാറ്റി നിർത്താത്ത രീതിയിലുള്ള വളർച്ചയാണ് നമ്മുടെ ഈ പ്രസ്ഥാനത്തിലൂടെ നമുക്കുണ്ടായിട്ടുള്ളത്. അപ്പൊ അതെല്ലാം നമുക്ക് ഏറ്റവും അഭിമാനം പകരുന്ന കാര്യമാണ്. അപ്പം നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നമ്മൾ ദാരിദ്ര്യ ലഘൂകരണം എന്ന ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംരംഭത്തിന് അന്ന് സർക്കാർ രൂപം കൊടുത്തത്. പക്ഷെ അന്ന് ആ സർക്കാർ അതിന് രൂപം കൊടുത്തു എങ്കിലും ഇപ്പം നിങ്ങൾക്കറിയാം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളൊക്കെ പറയുമെങ്കിലും എപ്പോഴും നമ്മളെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോഴാണ് നമ്മളെ കുടുംബശ്രീ പ്രസ്ഥാനങ്ങൾക്ക് ഊന്നൽ കൊടുക്കുകയും നമുക്കുള്ള പിന്നെ ആനുകൂല്യങ്ങളായാലും മറ്റു കാര്യങ്ങളായാലും നമുക്കൊരുപാട് സബ്സിഡികളായാലും ലോണുകളായാലും സബ്സിഡി സബ്സിഡിയിലൂടെ കുടുംബശ്രീകൾക്ക് ലോണുകൾ കൊടുക്കുന്ന ഒരു സാഹചര്യമായാലും നമ്മുടെ ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോഴാണ് നമുക്കുണ്ടാവുന്നത്. നിങ്ങൾ ഈ വരുന്ന വർഷങ്ങളിലെല്ലാം എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് അതെല്ലാം തന്നെ. അപ്പം ഞാനിവിടെ സൂചിപ്പിച്ചത് ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ആയി ഈ കുടുംബശ്രീ പ്രസ്ഥാനം മുമ്പോട്ട് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിയേഴ് വർഷം മുമ്പ് നമ്മുടെ ഒന്നും കൈകളിൽ പത്ത് രൂപ തികച്ചെടുക്കാൻ ഇല്ലാത്ത ആൾക്കാരുണ്ടായിരുന്നല്ലേ? ഉണ്ടായിരുന്നാ? നിങ്ങൾ പറയാതിരുന്ന എങ്ങനെ? നിങ്ങളുടെ അനുഭവമല്ലേ ചോദിക്കുന്നത്. ഞാനും ഒരു കുടുംബശ്രീ പ്രവർത്തകയാണ്. പ്രസിഡന്റ് മാറ്റിയിരിക്കട്ടെ, ഞാനും ഒരു കുടുംബശ്രീയിലുള്ളതാ. ഈ ഇരുപത്തിയേഴ് വർഷം മുമ്പ് എൻ്റെ കയ്യിലൊന്നും പൈസ ഇല്ലായിരുന്നു. നിങ്ങളെല്ലാം ഉണ്ടായിരുന്നാ? ഇല്ലായിരുന്നു. അപ്പൊ ഇവിടെ പ്രായമുള്ള അമ്മമാരുണ്ട്, എൻ്റെ അതേ പ്രായമുള്ള ആൾക്കാരുണ്ട്, അതിൽ കുറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് ആ സമയത്തൊന്നും അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലൊന്നും നമ്മുടെ ഒന്നും കയ്യിൽ ഒരു അഞ്ഞൂറ് രൂപ തികച്ച് നമ്മുടെ ഒന്നും കൈകളിൽ എടുക്കാനില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അവസ്ഥ തുടങ്ങുന്ന സമയത്ത് ആഴ്ചയിൽ പോകുമ്പോ ഒരു പത്ത് രൂപ ചോദിക്കുമ്പോ എന്തെല്ലാം ചീത്ത പറഞ്ഞാണ് നമുക്ക് ആ പത്ത് രൂപ തരുന്നത് ചില, അല്ലേ? ആ അപ്പൊ അങ്ങനെ പറഞ്ഞ് പത്ത് രൂപ തന്നോണ്ടിരുന്നവര് ഇപ്പൊ നമ്മൾ ഇറങ്ങുമ്പോ ചോദിക്കും, നിനക്ക് എന്ന് ലോൺ കിട്ടുമെന്നല്ലേ ചോദിക്കൂലേ? ഏ നിനക്ക് എന്ന് അടുത്ത ലോൺ എടുക്കാറായോ നമ്മളോട് ചോദിക്കും. അപ്പൊ ആ ഏത് ബാങ്കുകളിൽ ചെന്നാലും നമ്മളെ ആരും മാറ്റി നിർത്തൂല അല്ലേ? കേക്കാൻ പറ്റുമോ ഞാൻ പറയുന്ന? കേക്കാം. അപ്പൊ ഇന്ന് ആ കുഴപ്പമില്ല, അതങ്ങ് പോയി, അതങ്ങ് പോയി, അതൊക്കെ ഇതിൽ കൂടെ ഉള്ളത്, അതങ്ങ് പോയി. അപ്പോഴേ നമ്മള് ഇവിടെ ശ്രദ്ധിക്കണേ, ഇവിടെ ശ്രദ്ധി നമുക്ക് പെട്ടെന്ന് അവസാനിപ്പിക്കാം.
വേറെ കാര്യം പറയല്ലേ,
ഞാൻ പ്രസംഗിക്കുന്ന ആളല്ല കേട്ടോ, നിങ്ങളെ പോലെ സംസാരിക്കുന്ന ഒരാളാണ്, പ്രസംഗം ഇല്ല. കേൾക്കാൻ
കെട്ടണമെന്നില്ല ചേച്ചി, ഇത് കെട്ടണ്ട, കുഴപ്പമില്ല.
പറയുന്ന ഇവർക്ക് അങ്ങോട്ട് കേൾക്കാൻ പറ്റുമോ? അല്ലെ കേൾക്കാൻ പറ്റുമോ നമ്മൾ പറയുന്നത്?
തമ്മിൽ സംസാരിക്കാതിരുന്നാ മതി.
ഈ ഷീറ്റും കൂടെ ആയതുകൊണ്ട് ഭയങ്കര സൗണ്ടായിരിക്കും. വാഴ ഒടിഞ്ഞു. അമ്മ ഞാൻ വിളിക്കാം, അമ്മ ഒരു മീറ്റിംഗിലിരിക്കുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രോഗ്രാം നടന്നതിൻ്റെ ഇടയിൽ അതിശക്തമായ കാറ്റും മഴയും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിവേഗതയിൽ വീശുന്ന കാറ്റ് ഈ പ്രോഗ്രാമിനെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്.
ലൈവാണ്
അതിലാണ് പരിപാടി തടസ്സം നേരിട്ടിരിക്കുന്നത്. സമയം ക്ഷമിക്കുമെന്ന് ആലോചിക്കും വിചാരിക്കുന്നു.
ലൈവാണാ ലൈവാണാ
അല്പസ്വല്പ പ്രോഗ്രാം ആ കണ്ടിന്യൂ ചെയ്യും.
ലൈവാണ്. എന്തിനാ റിപ്പോർട്ട് ചെയ്യുന്നത്? മഴ മഴ നമ്മൾ ഉണ്ടാക്കിയതല്ലേ? വല്ലാത്ത കാലാവസ്ഥ.
കാറ്റില്ലാതെ മഴ മാത്രം പെയ്തെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഒന്നും കേൾക്കത്തില്ല വൈശേ പറഞ്ഞാലേ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതിശക്തമായ മാറ്റും കാറ്റും മഴയും പ്രസ്തുത പരിപാടിക്ക് തടസ്സം ഉണ്ടാക്കിയിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ തൽക്കാലം ഈ പരിപാടി ഞാനിവിടെ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു. പ്രകൃതി അനുകൂലമായ അല്പസമയത്തിനകം ഈ പരിപാടിയുടെ പുനർസംപ്രേഷണം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും അതിശക്തമായ കാറ്റ് മഴയും കൊണ്ട് ആണ് പ്രോഗ്രാം തടസ്സപ്പെട്ടത്. ഖേദം പ്രകടിപ്പിച്ചു നിർത്തുന്നു. നമുക്ക് അല്പസമയത്തിന് ശേഷം പ്രോഗ്രാം വീണ്ടും തുടരുന്നതാണ്.